Red salute, red salute രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. Red salute, red salute, red salute.
രക്തസാക്ഷി ഗ്രാമങ്ങളെ റെഡ് സല്യൂട്ട്. പി.കെ. മേദിനി ആവേശപൂർവ്വം പാടിത്തുടങ്ങിയപ്പോൾ എം.കെ.സാനു കൈകളിൽ താളം പിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാഹളത്തിൽ നാടാകെ ആവേശത്തിലായിരിക്കെയാണ് പഴയകാല തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ പങ്കുവച്ച് പ്രൊഫസർ എം.കെ.സാനുവും വിപ്ലവ ഗായിക പി.കെ. മേദിനിയും കൂടിക്കാഴ്ച നടത്തിയത്.
രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് റെഡ് സല്യൂട്ട്. ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് red salute. Red salute, red salute, red salute.
Alappuzha പഴവീട്ടിൽ advocate Jain C ദാസിന്റെ വസതിയായിരുന്നു വേദി. എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കണം. കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലമാണെങ്കിലും മാഷ് സ്ഥാനാർത്ഥിയായാൽ നമ്മൾ ജയിക്കും. സാഹിത്യകാരൻ പ്രൊഫസർ എം.കെ.സാനുവിന്റെ തിരഞ്ഞെടുപ്പ് ഓർമ്മകളിൽ പ്രധാനം EMS പറഞ്ഞ ഈ വാക്കുകളാണ്. News desk, Keralakaumudi.